Thiruvalla C P M വിഭാഗീയത തീർക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തി സംസ്ഥാന സെക്രട്ടറി MV GOVINDAN. നടപടികളുടെ ഭാഗമായി Thiruvalla town north local secretary K K കൊച്ചുമോനെ മാറ്റി. ഏരിയ കമ്മിറ്റി അംഗം ജിനോ മാത്യുവിനാണ് പകരം ചുമതല. അലങ്കോലമായ ലോക്കൽ സമ്മേളനം ഒൻപതാം തീയതി ചേരാനും സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായി.
ചേരിതിരിഞ്ഞുള്ള തർക്കങ്ങൾ, വാഗ്വാദങ്ങളും കയ്യാങ്കളിയും. രണ്ട് തവണ അലങ്കോലമായ ലോക്കൽ സമ്മേളനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കിനെ പരാജയപ്പെടുത്താൻ ഒരു വിഭാഗം ശ്രമിച്ചെന്ന പ്രവർത്തന റിപ്പോർട്ട്. thiruvalla സി പി എമ്മിലെ വിഭാഗീയതയ്ക്കൊടുക്കമില്ല. സകല പരിധികളും ലംഘിച്ച് പ്രശ്നം രൂക്ഷമായി തുടരുന്നു. ഏരിയ സമ്മേളനം നടത്താൻ കഴിയാത്ത അവസ്ഥ. ഇതിന് പരിഹാരം കാണാൻ സംസ്ഥാന സെക്രട്ടറി MV GOVINDAN ജില്ലയിലേക്ക് നേരിട്ടെത്തിയപ്പോൾ അസാധാരണ നടപടിയായി thiruvalla ടൗൺ നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലെയും thiruvalla ഏരിയ കമ്മിറ്റിയിലെയും മുഴുവൻ അംഗങ്ങളെയും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനങ്ങൾ ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയെയും സംസ്ഥാന സെക്രട്ടറി നേരിട്ട് അറിയിച്ചു. Thiruvalla town north local secretary K K കൊച്ചുമോനെ പ്രവർത്തന റിപ്പോർട്ട് ചോർന്നതിൽ നടപടിയെടുത്ത് തൽസ്ഥാനത്ത് നിന്ന് മാറ്റി. പകരം ചുമതലയുള്ള ഏരിയ കമ്മിറ്റി അംഗം ജിനോ മാത്യുവിന്റെ നേതൃത്വത്തിൽ അലങ്കോലമായ ലോക്കൽ സമ്മേളനം ഈ മാസം ഒമ്പതിന് വീണ്ടും ചേരും. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് മുൻ ഏരിയ സെക്രട്ടറി ഫ്രാൻസിസ് വി ആന്റണിക്ക് താക്കീതും നൽകി. സമ്മേളനങ്ങൾ പൂർത്തിയാകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് MV GOVINDAN.
പത്തനംതിട്ട ജില്ലയിലെ Thiruvalla area north local committee ഉൾപ്പെടെയുള്ള സംഘടനാ കാര്യങ്ങളാണ് ഞങ്ങൾ പരിശോധിച്ചത്. ആ പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി സംഘടനാപരമായിട്ട് സമ്മേളനങ്ങളെല്ലാം പൂർത്തിയാക്കത്തക്ക രീതിയിലുള്ള തീരുമാനവുമായി ഇപ്പോൾ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നു.
വിഭാഗീയതയുമില്ല, നടപടിയുമില്ലെന്ന് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. ലോക്കൽ സമ്മേളനത്തിൽ ഒരു പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചിട്ടില്ലെന്നും പ്രതികരണം.
ആ റിപ്പോർട്ട് പറഞ്ഞ അങ്ങനെ ഒരു റിപ്പോർട്ട് വിതരണം ചെയ്തിട്ടില്ല. റിപ്പോർട്ട് സാധാരണ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിയിൽ ഏത് കമ്മിറ്റിയിലായാലും ആ കമ്മിറ്റി ചർച്ച ചെയ്ത് ആ കമ്മിറ്റിയാണ് ഒരു റിപ്പോർട്ട് പിന്നെ സമ്മേളനത്തിൽ വെക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ടാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് ഇത് കമ്മിറ്റി വെച്ചിട്ടുമില്ല. ആ റിപ്പോർട്ട് കമ്മിറ്റിക്ക് യാതൊരു ബന്ധവുമില്ല. തിരുവല്ലയിലെ വിഭാഗീയത അവിടെ നടപടിയൊന്നും ഇപ്പോൾ എടുക്കാൻ ആലോചിച്ചിട്ടില്ലല്ലോ. അവിടെ വിഭാഗീയത ഒന്നുമില്ല.
ഈ മാസം പതിനൊന്നിനാണ് thiruvalla ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനങ്ങളിൽ മത്സരം ഒഴിവാക്കാനുള്ള നേതൃത്വത്തിന്റെ ശ്രമങ്ങൾക്കിടയിൽ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന്റെ ഏരിയ സമ്മേളനത്തിലും മത്സരം നടന്നു. കൊടുമൺ ഏരിയ സെക്രട്ടറിയായി ഉദയഭാനുവിന്റെ വിശ്വസ്തൻ ആർ ബി രാജീവ് കുമാറാണ് മത്സരത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. janam, പത്തനംതിട്ട.